74 വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
40 വർഷമായി വേലുത്തമ്പി ദളവയുടെ പേരിൽ സർവീസ് നടത്തിയിരുന്ന KSRTC Mannadi തലക്കുളം അന്തർ സംസ്ഥാന ബസ് വഴിമാറ്റി തിരിച്ചുവിട്ടതിനെതിരായ ശക്തമായ പ്രതിഷേധം. വേലുത്തമ്പി ദളവ വീരചരമം പ്രാപിച്ച് മണ്ണടി വഴി സർവീസ് നടത്തിയിരുന്ന ബസ് ഓഗസ്റ്റ് 24 മുതൽ അടൂർ നിന്ന് താഴത്തുകുളക്കട, തുരുത്തേലമ്പലം, പൂവറ്റൂർ, പെരുങ്കുളം വഴി കൊട്ടാരക്കര ചെന്ന് 9 മണിക്ക് തിരുവനന്തപുരം എത്തുന്ന രീതിയിലാണ് റൂട്ട് തിരിച്ചുവിട്ടത്. ഇതിൽ പ്രതിഷേധിച്ച് അടൂർ KSRTC ഓഫീസ് പടിക്കൽ മണ്ണടി നിവാസികൾ ധർണ നടത്തി. റൂട്ട് തിരിച്ചുവിട്ടത് ധീരദേശാഭിമാനി വേലുത്തമ്പി ദളവയോടും മണ്ണടിക്കാരോടും ഉള്ള ശക്തമായ അവഗണനയാണെന്നും അടിയന്തരമായി സർവീസ് പൂർവ്വസ്ഥിതിയിൽ മണ്ണടി ഏനാത്തുവഴി സർവീസ് നടത്തുന്നതിന് തയ്യാറാകാത്ത പക്ഷം ബഹുജന പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും പൗരസമിതി അറിയിച്ചു. 8.5 വർഷമായി മണ്ണടി വഴിയുണ്ടായിരുന്ന 10-ഓളം സർവീസ് നിർത്തലാക്കിയതിന്റെ അവസാന ഉദാഹരണമാണ് ഈ നടപടി. ഈ വിഷയത്തിൽ സ്ഥലം എംഎൽഎയും ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാർ അടിയന്തരമായി ഇടപെടണമെന്നും പൗരസമിതി ആവശ്യപ്പെട്ടു. മണ്ണടി പരമേശ്വരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മണ്ണടി രാജൻ, വൈഷ്ണവ് രാജീവ്, സുധാ നായർ, ഉഷാകുമാരി, രഞ്ജിനി സുനിൽ, ശോഭന കുമാരിപ്പിള്ള, ലേഖ, ഷഹാന പനക്കലഴികത്ത്, രമേശൻ, മണ്ണടി രാഘവൻ, സന്തോഷ് പാറവിള, സയ്യിദ് മണ്ണടി, ജലാൽ റാവുത്തർ, എം പി ശ്രേയസ്, ആൽവിൻ സുരേന്ദ്രൻ, ബാബുരാജ്, സുരേന്ദ്രൻ പിള്ള, പാലാഴി രവി എന്നിവർ സംസാരിച്ചു. News bureau, Adoor.